ഒന്നാം ലോക മഹായുദ്ധത്തിന് വീര്യം പകർന്ന Horlicks. പ്രിയപ്പെട്ട ഹോർലിക്സിന്റെ കഥ കേട്ടാലോ? Horlicks, ഈ പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലൊരു ഉന്മേഷവും സന്തോഷവുമൊക്കെയാണ്. Horlicks രുചിയറിയാത്ത ബാല്യങ്ങൾ കുറവാണെന്ന് തന്നെ പറയാം. ഒരൊറ്റ ഉൽപ്പന്നത്തിൽ തുടങ്ങി വിവിധ ഫ്ലേവറുകളിൽ വിവിധ പ്രായപരിധിയിലുള്ള ആളുകൾക്കായി വിപണിയിലെത്തുന്ന ഈ ഡ്രിങ്കിന്റെ branding ചരിത്രം അതീവ രസകരമാണ്. 1873-ൽ ബ്രിട്ടീഷ് സഹോദരന്മാരായ ജെയിംസും വില്യം ഹോർലിക്കും ഇംഗ്ലണ്ടിൽ മാൾട്ട് എന്ന ധാന്യം ഉപയോഗിച്ച് നിർമ്മിച്ച പാനീയമാണ് Horlicks. തുടക്കത്തിൽ ശിശുക്കൾക്കും രോഗികൾക്കും പോഷകാഹാര പാനീയമായി വിപണനം ചെയ്യപ്പെട്ട ഇത് അതിന്റെ ആരോഗ്യ ഗുണങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായി. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടീഷ് പട്ടാളക്കാർക്കായി നൽകിയ ഈ ബ്രാൻഡ് 1940-കളോടെയാണ് ഇന്ത്യയിൽ പ്രവേശിക്കുന്നത്. 1959-ൽ പ്രാദേശിക ഉൽപ്പന്നം എന്ന നിലയ്ക്ക് ആരംഭിച്ച് ഇന്ത്യൻ വിപണിയിൽ Horlicks സജീവമായി. Junior Horlicks, women's Horlicks, Horlicks light തുടങ്ങിയ വകഭേദങ്ങളിൽ നിശ്ചിത സമയപരിധിക്കുള്ളിൽ വിപണിയിലെത്തിച്ച് ചോക്ലേറ്റ്, എലൈച്ചി പോലുള്ള പുതിയ രുചികളിലൂടെ വിപണിയിൽ പേരെടുക്കുകയായിരുന്നു.